നമസ്കാരം. ഗ്രാമങ്ങളാൽ സമ്പുഷ്ടമാണ് നമ്മുടെ രാജ്യം. ഇതിൽ ഓരോ ഗ്രാമങ്ങളിലും ഓരോ ആചാരങ്ങളാണ് നിലനിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഇതിൽ പല ആചാരങ്ങളും നമുക്ക് വിചിത്രമായും തോന്നാറുണ്ട്. ഇതിൽ ഒന്നിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. ഹിമാചൽ പ്രദേശിലെ മണികർണ താഴ്വരയിലെ പിനി എന്ന ഗ്രാമത്തിലാണ് ഈ വിചിത്രമായ ആചാരം. സ്ത്രീകൾ വസ്ത്രങ്ങൾ ധരിക്കാതെ നഗ്നരായി നടക്കണമെന്നതാണ് ആചാരം. എന്നാൽ വർഷം മുഴുവനുമല്ല, മറിച്ച് വർഷത്തിൽ 5 തവണയാണ് സ്ത്രീകൾ ഈ ആചാരം പാലിക്കേണ്ടത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ആചാരം ഇന്ന് ആളുകൾ അനുസരിച്ചു പോരുന്നുണ്ട് എന്നതാണ് മറ്റൊരു സവിശേഷത. സ്ത്രീകൾ മാത്രമല്ല, ഈ വേളയിൽ പുരുഷന്മാരും ചില ചിട്ടകൾ പാലിക്കേണ്ടതാണ്. വർഷത്തിൽ 5 ദിവസം വസ്ത്രം ഉപേക്ഷിച്ചില്ലെങ്കിൽ സ്ത്രീകൾക്ക് അപകടം സംഭവിക്കുമെന്നാണ് ഈ ഗ്രാമത്തിലുള്ളവരുടെ വിശ്വാസം. പിശാചുക്കളാണ് അപകടമുണ്ടാക്കുക എന്നും ഇവർ വിശ്വസിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവരുടെ ഗ്രാമം പിശാചുക്കൾ പിടിച്ചടക്കിയിരുന്നതാണ്. ആ സമയത്ത് അസുരന്മാർ വിവാഹിതരായ ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോയിരുന്നതായി പറയപ്പെടുന്നു. പിന്നീട് ലഹ്വാ ഖോണ്ട് എന്ന ദൈവം പ്രത്യക്ഷപ്പെട്ട് ഈ പിശാചിനെ ഇല്ലാതെയാക്കുകയായിരുന്നു. ഭംഗിയുള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ചത് കൊണ്ടാണ് അസുരന്മാർ സ്ത്രീകളെ പിടിച്ചുകൊണ്ടു പോയതെന്നാണ് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നത്. അതിനാലാണ് സ്ത്രീകൾ 5 ദിവസം വസ്ത്രം ഉപേക്ഷിക്കുകയും ചെയ്യുന്നത്. അതേസമയം ഈ ആചാരം അനുഷ്ഠിക്കുന്ന വേളയിൽ ഭർത്താക്കന്മാർ സ്ത്രീകളുമായി സംസാരിക്കാൻ പാടില്ല. മദ്യപിക്കുകയോ മാംസം കഴിക്കുകയോ ചെയ്യരുത്. ഇത് ദൈവ സാന്നിധ്യം ഇല്ലാതാക്കുകയും അപകടം വിളിച്ചു വരുത്തുകയും ചെയ്യുമെന്നും ഇവർ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.